ഹലോ എവരിവൺ, അപ്പോൾ ഇന്ന് നമുക്ക് ഡിസംബർ ഒന്നിലെ ആനുകാലിക വിഷയങ്ങൾ, പി എസ് സി ബുള്ളറ്റിലെ ആനുകാലിക വിഷയങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആദ്യത്തെ വാർത്ത, വിക്ടോറിയ കാജർ തീൽവിഗിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വസുന്ദരി പട്ടം ലഭിച്ചു. അപ്പം ഈ വിക്ടോറിയ കെജർ തേൽവിഗ് ഡെൻമാർക്കുകാരിയാണ്. ഇപ്പം നടന്നത് എഴുപത്തിമൂന്നാമത്തെ മിസ് യൂണിവേഴ്സ് കിരീടമാണ്. അതിൽ വേദി നടന്ന വേദി മെക്സിക്കോയാണ്. ഇന്ത്യയുടെ റിയ സിൻഹ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഇതിൽ. ഇത്രയാണ് മിസ് യൂണിവേഴ്സിറ്റിൻ്റെ എക്സ്ട്രാ പോയിൻ്റായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. മുഹമ്മദ് അബ്ദുറഹിമാൻ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ ഈ വർഷത്തെ അബ്ദുറഹിമാൻ സാഹിബ് സ്മാരക പുരസ്കാരം ടി പത്മനാഭന് ലഭിച്ചു. നാലാമത് നെഹ്റു സെക്കുലർ പുരസ്കാരം മുല്ലപ്പള്ളി രാമചന്ദ്രന് ലഭിച്ചു. I V Das പുരസ്കാരം പ്രൊഫസർ എം ലീലാവതിക്ക് ലഭിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഗ്രന്ഥശാലാ പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരം പൊൻകുന്നം സെയ്ദിന് ലഭിച്ചു. ഇൻഫോസിസ് സയൻസ് ഫൗണ്ടേഷൻ്റെ ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസ് വിഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം മലയാളിയായ പ്രൊഫസർ മഹ്മൂദ് കൂരിയയ്ക്കാണ് ലഭിച്ചത്. പീരിയോഡിക് പട്ടികയിലെ മൂലകങ്ങളിൽ ഒരു മിനിറ്റിനുള്ളിൽ അറുപത്തിരണ്ട് മൂലകങ്ങളെ തിരിച്ചറിഞ്ഞ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കി സർവോദയ സെൻട്രൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ദിദി എസ് നായർ. അപ്പം ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിക്കാൻ വേണ്ടി പീരിയോഡിക് പട്ടികയിലെ ഒരു മിനിറ്റിൽ അറുപത്തിരണ്ട് മൂലകങ്ങളെ തിരിച്ചറിഞ്ഞത് സർവോദയ സെൻട്രൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദിദി എസ് നായരാണ്. സംവിധായകൻ ബ്ലെസ്സി സംവിധാനം ചെയ്ത ആടുജീവിതത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരം. ആടുജീവിതത്തിലെ പെരിയോനെ റഹ്മാനെ എന്ന ഗാനത്തിനാണ് ഈ ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരം ലഭിച്ചത്. അതിൻ്റെ സംഗീത സംവിധായകൻ എ ആർ റഹ്മാനാണ്. പ്രഥമ പി വി ഗംഗാധരൻ മെമ്മോറിയൽ പുരസ്കാരം ജ്ഞാനപീഠ ജേതാവ് ദാമോദർ മൗസോയ്ക്കാണ് ലഭിച്ചത്. ഈ വർഷത്തെ കേസരി നായനാർ പുരസ്കാരം നടി നിലമ്പൂർ ഐഷയ്ക്കാണ് ലഭിച്ചത്. അമ്പത്തഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഗോവയിൽ തുടങ്ങി.
നൈജീരിയ, ബ്രസീൽ, ഗയാന എന്നീ രാജ്യങ്ങളിൽ ഔദ്യോഗിക സന്ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നൈജീരിയയുടെ രണ്ടാം പരമോന്നത ബഹുമതിയായ Grand Commander of the Order of the Niger Nigerian President Bola Ahmed ടിനുബുവും ഗയാനയുടെ പരമോന്നത ബഹുമതിയായ the Order of Excellence President Irfaan Irfaan അലിയും ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതിയായ Dominica Award of Honour President Sylvanie ബർട്ടണും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. അപ്പോൾ നമ്മുടെ പി എം പ്രധാനമന്ത്രി നൈജീരിയയിലും ബ്രസീലിലും ഗയാനയിലും സന്ദർശനം നടത്തി. നൈജീരിയയുടെ രണ്ടാമത്തെ പരമോന്നത ബഹുമതി ആയ Grand Commander of the Order of the Niger ലഭിക്കുകയും ചെയ്തു. അത് സമ്മാനിച്ചത് നൈജീരിയയുടെ പ്രസിഡൻ്റായിട്ടുള്ള ബോല അഹമ്മദ് ടിനുബു ആണ്. പിന്നെ ഗയാനയുടെ പരമോന്നത ബഹുമതിയായ the Order of Excellence President Order of Excellence ലഭിച്ചു. അത് നൽകിയത് പ്രസിഡന്റ് ഇർഫാൻ അലിയാണ്. അപ്പോൾ ഗയാനയുടെ പ്രസിഡൻ്റാണ് ഇർഫാൻ അലി. ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി ഡൊമിനിക്ക അവാർഡ് ഓഫ് ഓണർ ലഭിച്ചു. അത് നൽകിയത് ഡൊമിനിക്കയുടെ പ്രസിഡൻ്റായിട്ടുള്ള സിൽവേനി ബർട്ടൺ ആണ്. കെ സഞ്ജയ് മൂർത്തിയാണ് ഇന്ത്യയുടെ അടുത്ത കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ K Sanjay Murthy Sanjay Murthy controller and auditor ജനറലായി അധികാരമേറ്റു. അപ്പം മുൻ സി മുൻ സി എ ജി ആയിരുന്നത് ഗിരീഷ് ചന്ദ്ര മുർമു ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഗിരി K Sanjay Murthy C A G ആയി ചുമതലയേറ്റു. മുൻ സി എ ജി ആയിരുന്നത് ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ഇനി അടുത്ത ആനുകാലിക വിഷയം നോക്കാം. ഉപമന്യു ചാറ്റർജിക്ക് ഇത്തവണത്തെ ജെ സി ബി സാഹിത്യ സമ്മാനം. അദ്ദേഹത്തിൻ്റെ Lorenzo Searches for the Meaning of Life എന്ന നോവലിനാണ് സമ്മാനം. അപ്പം ജെ സി ബി പുരസ്കാരത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം. ജെ സി ബി പുരസ്കാരത്തിന് ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ജെ സി ബി പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുക ലഭിക്കുന്ന ഒരു അവാർഡാണ് ഈ ജെ സി ബി പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് പെരുമാൾ മുരുകനായിരുന്നു. പെരുമാൾ മുരുകൻ്റെ ആലണ്ടപ്പാച്ചി ആലണ്ടപ്പാച്ചി എന്ന് പറഞ്ഞിട്ടുള്ള നോവലിൻ്റെ വിവർത്തനമായിട്ടുള്ള ഫയർ ബേർഡ് ഫയർ ബേർഡിനായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചത്. ഇപ്രാവശ്യം ഉപമന്യു ഉപമന്യു ചാറ്റർജിക്കാണ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ Lorenzo Searches for the Searches for the Meaning of Life എന്ന നോവലിനാണ് ഇപ്രാവശ്യം സമ്മാനം ലഭിച്ചത്.
പ്രഥമ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ കിരീടം കാലിക്കറ്റ് എഫ് സി എഫ് സിക്ക്. ഫൈനലിൽ ഫോഴ്സ കൊച്ചിയെയാണ് തോൽപ്പിച്ചത്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ മലപ്പുറം ചാമ്പ്യന്മാരായി. Kasaragod Kanhangad Durga H S S champion സ്കൂളായി. രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം പി ആർ ശ്രീജേഷിന് ലഭിച്ചു. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഗോവയുടെ സ്നേഹ സ്നേഹൽ കൗത്തങ്കറും കശ്യപ് ബാക്ലെയും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ അറുന്നൂറ്റിയാറ് റൺസ് നേടി റെക്കോർഡിട്ടു. ജൊഹാൻസ്ബർഗിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന നാലാം ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ നേടിയ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് റൺസ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു ടീം നേടുന്ന ഉയർന്ന സ്കോറാണ്. ഈ മത്സരത്തിൽ ഇന്ത്യയുടെ സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ നേടിയ ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസ് ലോക റെക്കോർഡാണ്. ഒരു കലണ്ടർ വർഷം ട്വന്റി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറി നേടുന്ന ആദ്യ ബാറ്ററായി സഞ്ജു. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ തുടരെ മൂന്ന് സെഞ്ചുറി നേടുന്ന ലോകത്തെ ആദ്യ താരമായി ഇന്ത്യയുടെ Tilak Varma. Asian Champions Trophy വനിതാ ഹോക്കി കിരീടം ഇന്ത്യക്ക്. ബീവർ മൂൺ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാമത്തെയും അവസാനത്തെയുമായ സൂപ്പർ മൂൺ നവംബർ പതിനാറിന് ആകാശത്ത് കാണാനായി. ഇന്ത്യയുടെ ഗൈഡഡ് പിനാക്ക ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണ പറക്കൽ വിജയകരം. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്താനുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ് തെളിമ. കേരളത്തിലെ ജലാശയങ്ങളെയും വിമാനത്താവളങ്ങളെയും കോർത്തിണക്കുന്ന പദ്ധതിയാണ് സീ പ്ലെയിൻ. രാജ്യത്തെ ആദ്യത്തെ twenty four into seven online കോടതി കൊല്ലത്ത് പ്രവർത്തനം തുടങ്ങി. രാജ്യത്തെ മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായി കേരളത്തെയും ജില്ലയായി കൊല്ലത്തെയും തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്തു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയും പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യഥാക്രമം രാഹുൽ മാങ്കൂട്ടവും you are പ്രദീപും വിജയിച്ചു. അപ്പം പാർലമെൻറ്റ് വയനാട് പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി ജയിക്കുകയും പിന്നെ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടവും ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് you are പ്രദീപുമാണ് വിജയിച്ചത്. ജാർഖണ്ഡിൻ്റെ പതിനാലാമത് മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം എം മുകുന്ദനാണ് ലഭിച്ചത്. പക്ഷികളെയും മറ്റ് ജീവജാലങ്ങളെയും ഭയപ്പെടുത്താതെ അവയുടെ വിവരം ശേഖരിക്കാൻ മരിച്ച പക്ഷികളുടെ സംരക്ഷിത ശരീരങ്ങളുപയോഗിച്ച് അമേരിക്ക നിർമ്മിച്ച ഡ്രോണുകളാണ് സോബി ഡ്രോണുകൾ.
ലോക മത പാർലമെന്റ് നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിലായി വത്തിക്കാനിൽ നടന്നു. സത്യജിത് റായിയുടെ പ്രശസ്ത ചലച്ചിത്രം പഥേർ പാഞ്ചാലിയിലെ ദുർഗയെ അനശ്വരമാക്കിയ നടി ഉമാദാസ് ഗുപ്ത അന്തരിച്ചു. അപ്പോൾ നടിയായ ഉമാദാസ് ഗുപ്ത അന്തരിച്ചു. അദ്ദേഹം സത്യജിത് റായിയുടെ പ്രശസ്ത ചലച്ചിത്രമായ പഥേർ പാഞ്ചാലിയിൽ ദുർഗ എന്ന കഥാപാത്രത്തെ അവ കഥാപാത്രത്തെ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ വില്ലനായും സ്വഭാവ നടനായും തിളങ്ങിയ നടൻ മേഘനാഥൻ അന്തരിച്ചു. സാഹിത്യകാരനും നാടകകൃത്തുമായ ഓംചേരി എൻ എൻ പിള്ള അന്തരിച്ചു. വീരകേരളം എന്ന മഹാകാവ്യമെഴുതിയ കൈതക്കൽ മന ജാതവേദൻ നമ്പൂതിരി അന്തരിച്ചു. പ്രശസ്ത കൂത്ത് കലാകാരൻ Kaviyoor P N Narayana Chakyar P N N N Chakyar അന്തരിച്ചു. പ്രശസ്ത ദക്ഷിണാഫ്രിക്കൻ സാഹിത്യകാരൻ ബ്രൈറ്റൺ ബ്രൈറ്റൻബാക്ക് അന്തരിച്ചു.